നമ്മളെ
അല്ല, ഇതാരും അതോ?
ഇനി നമ്മള് ഇവിടെ നിക്കല്ലേട്ടാ, നമ്മള് ചന്ദ്രനിലേക്ക് പോവാണ് ഇനി.
വേഗം ഭാര്യ എടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണ.
നിനക്ക് പ്രാന്താളാ പന്നി.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ലാന്ന്.
എന്താ സംഭവം അറിയോ? ഞങ്ങൾ ഒരേക്കർ കോടികൾ മുട്ടയ്ക്ക് ഒരേക്കർ സ്ഥലം നമ്മൾ ചന്ദ്രനിൽ വാങ്ങിട്ടാ.
ദമു, എന്ത് പറ്റിയടാ?
നേര് പറഞ്ഞാൽ എന്റെ ബാപ്പക്കായിരുന്നു ഭ്രാന്ത്. ഇല്ലെങ്കിൽ ഇതുപോലുള്ള സ്ഥലത്ത് നമ്മളെ കുഴിയിലാക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു കെട്ടിടം വാങ്ങിയിടും.
നമ്മളിവിടെ പരിപാടിയില്ല. എന്ത് ചോദിച്ചാ നമ്മൾ കുറെ കാലമായി ഈ നാട്ടിലെ തന്നെ ഷൂട്ട് ചെയ്തുകൊണ്ടും ഇവിടെ വീഡിയോ ആ ഭൂമിയിൽ. ഇനി നമ്മൾ ചന്ദ്രനിലേക്കാണ് പോകണ്ട.
എന്തായാലും ഇത്തവണത്തെ നമ്മുടെ പൂട്ട് ഏറ്റു സാറേ. 2 ദിവസമായിട്ട് അവന്റെ ഒരനക്കവും ഇല്ല.
അപ്പൊ നമുക്ക് ഈ ചന്ദ്രനിലെ സ്ഥലം വാങ്ങാൻ, സ്ഥലം വാങ്ങാൻ പറഞ്ഞാൽ എല്ലാവർക്കും ചന്ദ്രനിലെ സ്ഥലം വാങ്ങാം. ആർക്കും ആവശ്യമുള്ളവർക്കൊക്കെ ചന്ദ്രനിലെ സ്ഥലം വാങ്ങാം.
സത്യം പരമാത്രം.
അതെ.
എല്ലാരും കൂടെ ഒരുമിച്ച് ജായിന്റെ സ്ഥിതിക്ക് ഒരു കുടുംബ ഫോട്ടോകളൊക്കെ എടുത്തിട്ട് പോടേ. എന്തര് വർക്കിച്ചാ?
ഫ്രെയിം ചെയ്ത് വെക്കാം.
എന്തര്?
ചില്ലിട്ട് വെക്കാം.
ഇത് തുറന്ന് കാണിച്ചു തരട്ടാ. ഇത് ശരിക്കും ചന്ദ്രനിലെ സ്ഥലം വാങ്ങിയ ഡോക്യുമെന്റ് ആണ്.
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ട്.
നമ്മൾ എത്ര നിസ്സാരക്കാരില്ലാട്ടാ, നിങ്ങൾ വിചാരിക്കുമ്പോഴുള്ള ആളുകളല്ല.
ഓ, നമുക്കറിയാലോ.
ആ ലൂണാർ പ്രോപ്പർട്ടി എന്നാണ് നമ്മൾ സ്ഥലം വാങ്ങിച്ചത്. ഇതാ, welcome to the moon ഫിറോസിയസ്. Yeah.
Did you expect this? Hey, like you said, it's just a beginning.
രതീഷിന്റെ പേരും കൂടി എഴുതണായിരുന്നു ട്ടാ.
ഒറ്റത്തടിയായിട്ട് കിടക്കുന്ന എനിക്കെന്തിനാ വീട്? പിന്നെ ഒരാഗ്രഹമുള്ളു, അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ എനിക്ക് മരിച്ചു വീണം.
ട്ടാ. എല്ലാരും പോണോ? നമ്മൾ പോണ്ട. പച്ച മൂണ്. പിന്നെ അതെ, ഇനി അടുത്തെന്തോ സാധനമുണ്ട് കേട്ടാ. Welcome to the moon. എന്തൊക്കെയാണല്ലേ, പൈസ മുടക്കിയാലും കുറെ സാധനം നമുക്കൊരു സന്തോഷം കിട്ടുന്നുണ്ട് കേട്ടാ.
എന്നാടാ ഇവங்க എല്ലാം ഇപ്പടി?
സംഭവം അതൊന്നുമല്ല വിഷയം. നമ്മുടെ ചന്ദ്രൻ ആദ്യം ഉണ്ടെന്ന് നോക്ക്. സ്ഥലം നമുക്ക് സ്ഥലമൊക്കെ വാങ്ങിയിട്ടുണ്ട്. ചന്ദ്രൻ ഉണ്ടാ? ഇത് ഇതെന്താ? ഇത് നമ്മളെ പറ്റിച്ചാ?
ഉത്സയാണെന്ന് പറഞ്ഞ വെള്ളം കൊടുത്തേക്ക് പൊട്ടനാണ്, മനസ്സിലാവൂല.
ഇടത്താൻ ഒരു
പറ്റിക്കാൻ വേണ്ടി പറയണാണ് സാറേ, അല്ലേ സാറല്ലേ? പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
ഓ, പകുതി നമ്മുടെ പേരിലാണ് ഇപ്പൊ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഇതെന്താ ഇത്? നമ്മളെ പറ്റിച്ചാ?
പറ്റിച്ചതല്ല, ഞാൻ പകുതി വാങ്ങിച്ചില്ലേ? പകുതി വാങ്ങിച്ചില്ലേ?
ഓ, പകുതി നമ്മുടെ പേരിലാണ് ഇപ്പൊ.
എന്നെ പൊന്നച്ചോ, ഇയാള് വെള്ളമാ.
ഇറങ്ങിക്കോ സാറേ. സാറേ, പോയച്ചും വരാം.